ഈ പ്രായത്തിൽ തന്നെ അച്ഛൻ കൃഷി ഇറക്കാൻ പോണത്?
മക്കളൊക്കെ പല വഴിക്കും പോയി. കൂലി കൊടുക്കാനാണെങ്കിൽ എന്നെ കയ്യിൽ പൈസ ഒന്നുമില്ല സാറേ.
കർഷകന് കൃഷി ഇറക്കാനുള്ള സാഹചര്യമാണ് വേണ്ടത്.
ജീരകശാല, പിന്നെ അത് ചോമാല.
ഈ മൂന്ന് ഹൃദയമുള്ളൊരു വിത്തില്ലേ?
ആ, അത് ചക്കുളത്തി.
പഴയ വിളവൊന്നും ഇപ്പൊ കിട്ടുന്നില്ല.
ഓ,
എന്നാ പിന്നെ പൈതൃക വിത്തൊന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു.
ഞാൻ പതച്ചോണ്ടിരുന്നത് മരത്തൊണ്ടിയാ. അതിനാവുമ്പോ ചമ്പ് ചപ്പു ചവറുകളും കാലി വെള്ളം ഇട്ടു കൊടുത്താ മയ്യോ. അപ്പൊ മണ്ണും നന്നാവും, കഞ്ഞിയും നന്നാവും.
അങ്ങനെ വെളിയനും ചെന്തോടിയനും തൊണ്ടിയും ഒക്കെ കൊണമില്ലാത്ത വിത്തുകളാന്ന് പറഞ്ഞ് നിങ്ങൾ പുതിയ വിത്തിറക്കി. അതിന് രാസവളവും കീടനാശിനിയും മോട്ടോറും കൊടുത്ത് ഞങ്ങളുടെ മണ്ണ് നശിപ്പിച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് താങ്ങാനാവുന്നില്ല.
ഞങ്ങൾക്ക് ഏറെയേറെ ബുദ്ധിമുട്ടുകൾ വന്നുപോയി, മഴ വന്നുപോയി.
തെണ്ടാനിറങ്ങിയതല്ലേ?
ഏക്ക് ചെമ്പ് പൈസ വേണം, അതിന് ഞാൻ ബാങ്ക് വരെ പോയതാ.
ബാങ്ക്.
ഇതെന്നട കാരണന്മാര് ചോര നീരാക്കി ഉണ്ടാക്കിയ മണ്ണാ.
ഒന്ന് പോടാ.
പണ്ടീ കണ്ടത്തില് പലതരം ജീവികളാ. തവളയും മീനും ഞണ്ടും മണ്ണിരയും ഒക്കെ ഉണ്ടേന്. മരുന്നടി കൊണ്ട് മീനും പോയി, മണ്ണും പോയി.
ഇത്തരം പൈതൃക വിത്തിന്റെ പേറ്റന്റിനായി കുത്തക കമ്പനികൾ നാട് മുഴുവൻ ഓടുകയാണെന്ന് ഓർക്കണം. ഇപ്പോഴത്തെ നമ്മുടെ സ്ഥിതി വളരെ ദയനീയമാണ്.
ഇങ്ങനാണെങ്കിൽ നമ്മൾ ജീവിച്ചിട്ടെന്തി കാര്യം? ആരോട് പറയാനാ?
എരി നെല്ലുമണി വീണ മണ്ണിൽ മുളയ്ക്കുന്നത് 1000 നെല്ലുമണികളാണ്. ആയിരത്തിൽ ഓരോന്നും വീണ്ടും ആയിരം ആയിരങ്ങൾ.
മണ്ണിൽ പണിയെടുക്കുന്നവൻ ഓടെ പോയാലും രക്ഷയില്ല സാറേ.